വരാപ്പുഴ അതിരൂപത നേതൃത്വം അറിഞ്ഞുകൊണ്ടാണോ അറിവില്ലായ്മ കൊണ്ടാണോ എന്നൊന്നും എറണാകുളം അങ്കമാലി അതിരൂപതക്കാർക്ക് അറിയില്ല. സഹോദര സഭയായ ലത്തീൻ സഭയും syromalabar സഭയും സഹോദര സഭകളാണ്. ഇരു സഭകളും സഭാപിതാവായ marpappa യുടെ പരിപൂർണമായ നേതൃത്വത്തിന് വിധേയമായി ലോകമെമ്പാടും പ്രവർത്തിക്കുന്നു. പക്ഷെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിൽ വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള ചില ദേവാലയത്തിലെ ചില പുരോഹിതർ syromalabar സഭയിലെ വിമത പുരോഹിതരുടെയും സഭാവിരുദ്ധരുടെയും കൂടെ കൂടി കുർബാന ചൊല്ലുന്നു. പ്രത്യേകിച്ച് എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ അഡ്മിനിസ്ട്രേറ്ററുടെ അനുവാദമില്ലാതെ ബസിലിക്ക പള്ളിയുടെ വിവിധ സെന്ററുകളിൽ വടുതല സെമിത്തേരി മുക്കിലെ ബസിലിക്ക സെമിത്തേരി ചാപ്പലിലുമൊക്കെ അതിഥി തൊഴിലാളികളെ പോലെ നാണിപ്പിക്കുന്ന വിധത്തിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട സഭയിൽ നിന്നും പുറത്താക്കിയ ബസിലിക്ക പള്ളിയിലെ മുൻ അഡ്മിനിസ്ട്രേറ്റർ മണവാളന്റെ ഫോൺ വിളികൾക്ക് ക്യൂ നിൽക്കുകയാണ്. കലൂർ ബസ് സ്റ്റാൻഡിന് സമീപം ജോലിക്ക് കാത്തു നിൽക്കുന്ന അതിഥി തൊഴിലാളികളെ വിളിക്കുന്ന ലാഘവത്തോടെ കൂടി വിമതനും സസ്പെൻഡ് ചെയ്യപ്പെട്ട വൈദികനുമായ മണവാളൻ വിളിക്കുമ്പോൾ ബസിലിക്കയുടെ കീഴിലുള്ള പള്ളികളിൽ കയറി കുർബാന ചൊല്ലുവാൻ നിങ്ങൾക്ക് നാണമില്ലേ? അതുപോലെ തന്നെ അനുവാദമില്ലാതെ ബസിലിക്ക ഇടവക അംഗങ്ങളുടെ വീട്ടിൽ വെഞ്ചരിക്കാൻ പോയത് മോശം തന്നെയല്ലേ? നാളിതുവരെ നിങ്ങളോട് syromalabar വിശ്വാസികൾ കാണിച്ച സ്നേഹവും ആദരവും സഹവർത്തിത്വവും ഒരു നിമിഷം കൊണ്ട് ഒരു ഫോൺ വിളിയുടെ മുന്നിൽ മറന്നു പോകുന്നത് മ്ലേച്ഛമല്ലേ? ഇതൊക്കെ വേണ്ട വിധം മനസ്സിലാക്കി വരാപ്പുഴ അതിരൂപത നേതൃത്വം നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഇത്തരം വൈദികരെ വിലക്കുക തന്നെ വേണം. നിങ്ങളുമായി സമാധാനത്തിലും സാഹോദര്യത്തിലും കഴിയുവാൻ syromalabar വിശ്വാസികൾ അതിയായ താല്പര്യമുള്ളവരാണ്. പിതാവേ എന്ന് വിളിച്ച നാവ് കൊണ്ട് മറ്റൊന്നും വിളിപ്പിക്കരുത് എന്നാണ് സഭാവിശ്വാസികൾ ഒന്നടങ്കം പറയുന്നത്.